ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളിൽ ഏറ്റവും ചെറുത് ഭൂട്ടാൻ. പാകിസ്ഥാനുമായി അതിർത്തിയുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതെല്ലാം? ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ്. മക്മഹോൻ രേഖ വേർതിരിക്കുന്ന രാജ്യങ്ങൾ ഏതെല്ലാം? ഇന്ത്യ, ചൈന. ഹെൻറി മക്മഹോൻ എന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്റെ പേരിലാണ് ഈ രേഖ നാമകരണം ചെയ്തിട്ടുള്ളത്. മക്മഹോൻ രേഖ നിലവിൽ വരുന്നതിന് കാരണമായ ഉടമ്പടി ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലെ ഷിംല ഉടമ്പടി. ഇന്ത്യയുടെ ഔദ്യോഗിക അവകാശവാദ പ്രകാരം രാജ്യവുമായി അതിർത്തി പങ്കിടുന്നുണ്ടെങ്കിലും ഫലത്തിൽ അയൽരാജ്യമല്ലാത്തതേത്? അഫ്ഗാനിസ്ഥാൻ. ഔദ്യോഗിക അവകാശവാദ പ്രകാരം ഇന്ത്യ എത്ര രാജ്യങ്ങളുമായി കരാതിർത്തി പങ്കിടുന്നു? ഏഴ്. ഇന്ത്യ കരാതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ നേപ്പാൾ, ബംഗ്ലാദേശ്, ചൈന, ഭൂട്ടാൻ, മ്യാൻമാർ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ. കരയതിർത്തിയും തീരവും ചേർത്ത് ആകെ എത്ര കിലോമീറ്ററാണ് ഇന്ത്യൻ യൂണിയന്റെ അതിർത്തി? ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി പതിനാറ് കിലോമീറ്റർ. ചൈനയുമായി അതിർത്തിയുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, സിക്കിം, അരുണാചൽ പ്രദേശ്.